ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. KarkidakaMasam എല്ലാം തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുടിക്കേണ്ട ഒന്നാണ് ഉലുവക്കഞ്ഞി. പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരു 14 ദിവസമെങ്കിലും ഉലുവക്കഞ്ഞി കുടിക്കുന്നത് നടുവേദനയ്ക്കും സന്ധിവേദനയ്ക്കും പ്രതിരോധശേഷി കൂട്ടാനും എല്ലാം നല്ലതാണ്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടും തന്നെ കയ്പില്ലാത്ത രീതിയിൽ നല്ല സ്വാദിഷ്ടമായ രീതിയിലാണ് ഈ ഒരു ഉലുവക്കഞ്ഞി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞവര അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഞവര അരി എടുത്തിട്ടുണ്ട്. അതേ കപ്പ് തന്നെ ചെറുപയർ പരിപ്പാണ് എടുത്തത്. മുഴുവനായിട്ടുള്ള ചെറുപയർ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിൽ ഉലുവക്കഞ്ഞി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നില്ല. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ ഉലുവയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയും നന്നായിട്ട് കഴുകിയിട്ട് ഇത് കുതിർത്ത് വെക്കണം. അപ്പോൾ അരിയും ചെറുപയറും നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്, ഉലുവയും കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 8 മണിക്കൂറെങ്കിലും മിനിമം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. ഇത് രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉലുവക്കഞ്ഞി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടും നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ 8 മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ഉലുവക്കഞ്ഞി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനിത് നമ്മൾ കുതിർത്ത് വെച്ച അതേ വെള്ളത്തിൽ തന്നെയാണ് ഇത് വേവിക്കുന്നത്. അതുകൊണ്ട് കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് കുതിരാനായിട്ട് വെക്കാൻ. അരിയും ചെറുപയറും എല്ലാം നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും, എളുപ്പത്തിൽ തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതൊരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അരിയും ചെറുപയർ പരിപ്പും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നവരരി ഇല്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങലരിയോ പച്ചരിയോ നുറുക്ക് ഗോതമ്പോ പൊടിയരിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ മില്ലറ്റ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പം നവരരിക്കാണ് കൂടുതൽ പോഷക ഗുണങ്ങളുള്ളത്. അപ്പം മൂന്നും കൂടെ നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് അത്യാവശ്യം വേവ് ഉണ്ടാവുമല്ലോ. ആയുർവേദ കടകളിൽ മരുന്ന് കഞ്ഞിയുടെ കിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ എന്നും ഒരേ രീതിയിൽ വെക്കുകയാണെങ്കിൽ മടുപ്പായിരിക്കും. പ്രത്യേകിച്ച് ഉലുവക്കഞ്ഞിക്ക് കുറച്ച് കയ്പ്പെല്ലാം ഉണ്ടാവും. പിന്നെ മരുന്ന് കൂടെ ചേർക്കുകയാണെങ്കിൽ മരുന്നിൻ്റെ ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ കുട്ടികൾ വരെ കഴിക്കും. ഉലുവയുടെ ഗുണങ്ങൾ പിന്നെ എടുത്ത് പറയേണ്ടതില്ലല്ലോ. കൊളസ്ട്രോളിനും ഷുഗറിനും മുടിയുടെ ആരോഗ്യത്തിനും സ്കിന്നിനും എല്ലാം നല്ലതാണ്. അതുപോലെ നവരരിയിലും ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. oushadha kanji പല സ്ഥലങ്ങളിലും പല രീതികളിലാണ് തയ്യാറാക്കുന്നത്. ഒരുപാട് ധാന്യങ്ങളും മരുന്നും എല്ലാം കൂടെ ഇട്ടിട്ട് തയ്യാറാക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് 14 ദിവസം ഒരേ രീതിയിൽ കുടിച്ചാൽ അധികം നാൾ നമുക്കത് കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് ധാന്യങ്ങളിട്ടിട്ട് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും, മടുപ്പും തോന്നില്ല. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ടേസ്റ്റി ആവാനായിട്ട് ആ ഉലുവയുടെ കയ്പ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തേങ്ങാപ്പാലും പിന്നെ കുറച്ച് ജീരകം പൊടിയും ചേർക്കുന്നുണ്ട്. അതെല്ലാം കൂടി ആകുമ്പോൾ ആ ഒരു ഉലുവയുടെ കയ്പ്പ് ടേസ്റ്റ് മുന്നിട്ട് നിൽക്കില്ല.
അരിയും ഉലുവയും ചെറുപയറും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് ഇളക്കാൻ പാകത്തിന്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നുകിൽ മൺകലത്തിൽ അല്ലെങ്കിൽ ഉരുളി ഇതിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ ആരോഗ്യത്തിന് നല്ലത്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം. പിന്നെ ഷുഗറൊക്കെ ഒരുപാടുള്ള ആൾക്കാരാണെങ്കിൽ മധുരം ചേർക്കാതെ കഴിക്കാം. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മധുരം കൂടെ ചേർത്തത്. ഒരല്പം കൂടെ വെള്ളം ആ കുക്കർ കഴുകിയിട്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങാപ്പാൽ എടുക്കാം. തേങ്ങ മുഴുവനായിട്ട് അരച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ തേങ്ങാപ്പാലായിട്ടും ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ എടുക്കുന്നത് ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഒരു 2 സ്പൂൺ മാത്രമേ ഉണ്ടാവൂ, 2 ടേബിൾ സ്പൂണോളം. ബാക്കിയിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്നും കൂടെ അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. കഞ്ഞി ഇവിടെ നന്നായിട്ട് തിളച്ച് ശർക്കരയൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് കട്ടിയായിട്ട് വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂട്ടി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ഇതിനകത്തേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഉലുവയായാലും ചെറുപയർ പരിപ്പായാലും നവര അരിയായാലും ഒരു കൊഴുപ്പ് അധികം ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം കൂട്ടി വെക്കുന്നതാണ് നല്ലത്. തണുക്കുമ്പോഴത്തേക്കും കട്ടിയായിട്ട് പോകും. രണ്ടാം പാലും ചേർത്തിട്ടൊന്ന് തിളച്ച് വരുമ്പം ജീരകം ഒന്ന് പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, നല്ല പൊടിയല്ല, ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ജീരകം ചേർക്കുന്നതും വയറിനും ശരീരത്തിനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും കൊളസ്ട്രോളിനും എല്ലാം നല്ലതാണ്. അപ്പം ജീരകം കൂടെ ചേർത്തിട്ട് ഒന്ന് തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഓട്ടുരുളിയല്ലേ, അപ്പം നല്ല ചൂടുണ്ടാവും. ആ ഒരു ചെറിയ ചൂട് മാത്രം മതി. ആ ചൂടോട് കൂടിയാണ് നമ്മൾ ഒന്നാം പാൽ ചേർക്കുന്നത്. വാങ്ങി വെച്ചതിന് ശേഷമാണ് ഒന്നാം പാൽ ചേർത്തത്. ഇപ്പോൾ ഇതാ നല്ല അടിപൊളി ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികളൊക്കെ ചോദിച്ച് ചോദിച്ച് വാങ്ങി കുടിക്കും കേട്ടോ. അവർക്കൊന്നും ഒട്ടും മടുപ്പുണ്ടാവില്ല. നല്ലോണം തേങ്ങാപ്പാലും ശർക്കരയെല്ലാം ചേർത്തിട്ടുണ്ട്. ഇപ്പം മുതിർന്നവർക്ക് കഴിക്കാനാണെങ്കിൽ ഇത്രത്തോളം ശർക്കരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പിട്ടും കഴിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പശുവിൻ നെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ചേർത്ത് കൊടുക്കാം. വേറെ താളിക്കുന്നു അങ്ങനെയൊന്നുമില്ല. പച്ച നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ആ ചൂട് കിടന്നിട്ട് അതൊന്ന് ഉരുകി മെൽറ്റായിട്ട് വരും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ഇളം ചൂടോടുകൂടി നമുക്കിത് രാവിലെ കുടിക്കുന്നതാണ് നല്ലത്. കുറച്ചെടുത്തൊന്ന് കുടിച്ചു നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ആ തേങ്ങാപ്പാലിന് ശർക്കരയും നല്ല പായസത്തിൻ്റെ ഒരു സ്മെല്ലൊക്കെയാണ് ഇപ്പോൾ കിട്ടുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. എല്ലാവരും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഉലുവക്കഞ്ഞി തയ്യാറാക്കിയിട്ടുള്ളത്. കർക്കിടക മാസത്തിൽ എല്ലാവരും തീർച്ചയായിട്ടും ഉലുവക്കഞ്ഞി കുടിക്കണം. നമ്മളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പം എല്ലാവർക്കും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാവുന്നതാണ്. ഓരോ ദിവസവും നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഔഷധക്കഞ്ഞിയിലെ ആ മരുന്ന് കഞ്ഞി, ശരിക്കുള്ള മരുന്ന് കഞ്ഞി നമുക്ക് തയ്യാറാക്കുന്ന വീഡിയോ ഇടുന്നുണ്ട്. ഈ ഒരു സിമ്പിളായിട്ടുള്ള വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഉലുവക്കഞ്ഞി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye, thank you.